നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒന്നാമത്തെ അധ്യായം, അതിൽ ഇരുപതാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു എട്ടാമത്തെ ഭാഗമായിട്ട്. ഇതിൽ ഇരുപത്തിമൂന്ന് ശ്ലോകമാണ് ഉള്ളത്. ഇരുപതാമത്തെ ശ്ലോകം. കൃതവാൻ കില വീര്യാണി സഹാരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢ കപടമാനുഷ. കപടമാനുഷ എന്നുവെച്ചാൽ സ്വേച്ഛോപാത്ത വപുവാണ്, മനുഷ്യരൂപത്തിൽ വന്നു എന്നേ ഉള്ളൂ. ഋഷഭനായാലും വാമനായാലും രാമന്മാരായാലും, രാമൻ മൂന്നെണ്ണമുണ്ട്, പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ, പിന്നെ കൃഷ്ണൻ, കൽക്കി, ഇതൊക്കെ മനുഷ്യരൂപത്തിലാണ്. അപ്പോൾ കപട മാനുഷ രൂപത്തിൽ വന്നു, ഗൂഢ ആർക്കും അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഭഗവാനായിട്ട് വന്ന ഈ കപടമാനുഷൻ കേശവൻ ശ്രീകൃഷ്ണൻ രാമേണ സഹ ബലരാ ബലരാമനോട് കൂടി അതിമർത്യാനി മനുഷ്യഭാവമല്ലാതെ കണ്ട് പലതും ഈശ്വരഭാവത്തോട് കൂടിയിട്ട് ചെയ്തു. വീര്യാണി വീര്യപരാക്രമങ്ങളെ കൃതവാൻ കില ചെയ്തൂലോ. കൃതവാൻ കില വീര്യാണി, ഭഗവാൻ പലതും ചെയ്യുക എന്നത് കൃതവാൻ ചെയ്യുക, ചെയ്തു, ചെയ്ത ആളാണല്ലോ. വീര്യങ്ങളെ പലതും കാണിച്ചുല്ലോ ഇല്ലേ? കില അതൊരു പ്രത്യേക ഇല്ലേ? അങ്ങനെ ഒന്ന് ഉണ്ടായില്ലേ? കില അങ്ങനെ ഒന്ന് ഉണ്ടായില്ലേ? സഹ രാമേണ കേശവ, സഹ കൂടെ, ബലരാമേണ കേശവ. കേശവൻ എന്നുള്ളവിടെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് അധിപതിയാണ് ഭഗവാൻ. മൂന്ന് അക്ഷരവും മൂന്ന് വാക്ക്, മൂന്ന് കേശവ എന്നുള്ളത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാണ്. അപ്പോൾ മൂന്നിൻ്റെ അധിപതിയാണ് ഭഗവാൻ. ആ ഭഗവാനാണ് ശ്രീകൃഷ്ണനായിട്ട് വന്നത്. അതുകൊണ്ട് കേശവൻ ശ്രീകൃഷ്ണൻ എന്നർത്ഥം. അതിമർത്യാനി മർത്യഭാവത്തെ അതിക്രമിച്ചുകൊണ്ട് ഈശ്വരഭാവത്തെ ഭഗവാൻ ഗൂഢ കപടമാനുഷ കൃതവാൻ. അപ്പോൾ അവിടെ ഈ ഭഗവാൻ മർത്യഭാവത്തിൽ നിന്നും കടന്നിട്ട് ഇത് ചെയ്തു, അതിമർത്യഭാവങ്ങൾ ഈശ്വരഭാവത്തോടെ പലതും ചെയ്തു അല്ലേ? അതൊരു മനുഷ്യഭാവത്തിൽ വന്നിട്ട് കാപട്യം ചെയ്തതല്ലേ? ഭഗവാന്റെ ഉള്ളുകള്ളി ആർക്കും മനസ്സിലാവില്ലല്ലോ. ഇങ്ങനെയുള്ള അർത്ഥത്തിലാണ് കൃതവാൻ കില വീര്യാണി. ഭഗവാന്റെ ഈ വീര്യങ്ങളെ മുഴുവൻ ഭഗവാൻ ചെയ്തിട്ടുണ്ട് ഇല്ലേ? അതെങ്ങനെയൊക്കെയാ ചെയ്തത്? സഹ രാമേണ, ബലരാമനോട് കൂടിയിട്ടാണ് ചെയ്തത്, ഏട്ടനോട് കൂടിയിട്ടാണ് ചെയ്തത് കേശവൻ ശ്രീകൃഷ്ണൻ. അതിമർത്യാനി എങ്ങനെയാ ചെയ്തത്? മനുഷ്യഭാവം വിട്ടിട്ടാണ് ചെയ്തത്. ഭഗവത്വം കാണിച്ചു. അതിൻ്റെ ഗൂഢ അർത്ഥങ്ങളെ മുഴുവൻ നമുക്ക് മനസ്സിലാവണമില്ല. ബാലലീല തൊട്ട് ഈ ഉപദേശങ്ങളെ മുഴുവൻ മറഞ്ഞത് വരെ, ഭാഗവതത്തിലേക്ക് എത്തിയത് വരെ ഒന്നും നമുക്കറിയില്ല കൃത്യമായിട്ട്. എന്തൊക്കെയുണ്ട് ഗൂഢാണത്. കപടം പലതും കാണിച്ചിട്ടുണ്ട്. മനുഷ്യൻ മനുഷ്യനായിട്ട് വന്നു കാപട്യത്തെ കാണിച്ചു. ആ ചെയ്ത കാര്യങ്ങളെ ഞങ്ങളോട് പറയൂ. കൃതവാൻ കില വീര്യാണി സഹ രാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢ കപടമാനുഷ. ഇനി ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേഹേ. വൈഷ്ണവേ വിഷ്ണു ഇപ്പൊ വൈഷ് വിഷ്ണുവിന് വേണ്ടിയിട്ടെന്നോ അല്ലെങ്കിൽ ആ വിഷ്ണു ഉള്ള എന്ന നിലയ്ക്ക് വിഷ്ണു ദീക്ഷയുള്ള എന്നോ അങ്ങനെയൊക്കെ പറയാം. അസ്മിൻ ക്ഷേത്രേ, അപ്പോൾ ഇവിടെ വൈഷ്ണവമായിട്ടുള്ള ഈ ക്ഷേത്രം, അപ്പോൾ ആ വിഷ്ണു ആണ് ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതുകൊണ്ട് ഈ വിഷ്ണു ക്ഷേത്രത്തിൽ വൈഷ്ണവേ അസ്മിൻ ക്ഷേത്രേ, ഈ വിഷ്ണു ക്ഷേത്രത്തിൽ നൈമിഷാരണ്യത്തിലുള്ള ഈ വിഷ്ണു ക്ഷേത്രത്തിൽ ദീർഘസത്രേണ ആയിരം കൊല്ലം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള അനവധി യാഗാദി പൂജ പൂജാതി എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ കൂടി ചെയ്യുന്നതായിട്ടുള്ള ഈ സത്രം, ആ സത്രത്തോട് കൂടിയിട്ട് ആസീനാഹ ഞങ്ങളിവിടെ സ്ഥിതി ചെയ്യുന്നു, ഇരിക്കുന്നു എന്നുള്ളതിനർത്ഥം ഞങ്ങളിതാ ഈ കർമ്മങ്ങളാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. വയം കലിം ആഗതം ആജ്ഞായ, വയം ഞങ്ങള് കലിം കലികാലത്തെ കലിയുഗത്തെ ആഗതം വരുന്നത് വരയി വന്നു എന്ന് ആജ്ഞായ അറിഞ്ഞിട്ട് ഹരേഹേ കഥായാം സക്ഷണാഹ, അതാണ് ഹരിയുടെ കഥയെ ഞങ്ങളിതാ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. വൈഷ്ണവേ അസ്മിൻ ക്ഷേത്രേ, ഈ വിഷ്ണു ക്ഷേത്രത്തില് ദീർഘസത്രേണ ദീർഘമായിട്ടുള്ള ഈ ഉപാസനയായുള്ള കർമ്മയോഗമായിട്ടുള്ള കർമ്മഠത്വം എന്ന് പറയാൻ പറ്റുമോ നിശ്ചയില്ല. എങ്കിലും അതോട് കൂടിയിട്ട് ഭാഗവതം തുടങ്ങിയിട്ടുള്ള പുരാണങ്ങളെയൊക്കെ കേൾക്കുന്നതായിട്ടുള്ള ഭാവം അപ്പൊ കർമ്മഠത്വമല്ല. എന്തിനു വേണ്ടിയിട്ടാ ചെയ്യണതെന്ന് പറഞ്ഞാൽ കർമ്മഠത്വം അല്ല എന്ന് മനസ്സിലാവും. കാരണം ഇങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ആസീനാഹ വയം, ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങള് കലിം ആഗതം ആജ്ഞായ, കലിയുഗം വരികയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഹരേഹേ കഥായാം, ഭഗവാൻ മഹാവിഷ്ണുവായിട്ടുള്ള ഹരിയുടെ കഥകളെ സക്ഷണാഹ അത് കേൾക്കാൻ വേണ്ടിയിട്ട് അവസരത്തെ ക്ഷ എത്രയാ കിട്ടുക വെച്ചാൽ അത്ര, അതാണ് ലോഹം. സക്ഷണാഹ ഞങ്ങളിങ്ങനെ ക്ഷമയില്ലാതെ കാത്തിരിക്കാതെ അങ്ങനെയാവാം, ഓരോ നിമിഷവും കാത്തിരിക്കുക അങ്ങനെയാവാം, ഒരു ക്ഷണം പോലും അത് കളയാൻ പറ്റുന്നില്ല, ആഗ്രഹ നിമിഷം പോലും കളയാൻ ആഗ്രഹിക്കുന്നില്ല, മുഴുവൻ സമയവും ഇത് വിനിയോഗിക്കണമെന്ന ആഗ്രഹമുണ്ട് എന്ന അർത്ഥം സക്ഷണാഹ.
അപ്പോൾ അവസരത്തെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കണം. നമ്മളൊക്കെ അവസരം കിട്ടിയവരാ. അപ്പോൾ അതിൻ്റെ എത്രത്തോളം ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുമോ അത്രത്തോളം ഉള്ളിലേക്ക് കയറ്റണം. അങ്ങനെ കയറ്റിയാലേ ഭാഗവതം നമുക്ക് ഭാഗവതനായിട്ട് മാറാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് കുറേ പണികൾ നമ്മൾ ചെയ്യുന്നവരാ, എന്തെല്ലാം പ്രാരാബ്ധം നമുക്കുണ്ട്. ഒരു തവണ നമ്മൾ ശ്രദ്ധിച്ച് ഇതുപോലെ ഒക്കെ നോട്ട് ഒക്കെ എഴുതി പുസ്തകമൊക്കെ വെച്ച് സംശയമൊക്കെ തീർത്ത് എഴുതാം, വീണ്ടും കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അതിന് ഇരിക്കുമ്പോൾ നമുക്ക് പണികളൊക്കെ ചെയ്യേണ്ടി വരും. ആ പണികൾ ചെയ്യുമ്പോഴും ഇത് കേൾക്കുക, അതുകൊണ്ട് അബദ്ധമില്ല. ബാക്കിയുള്ളവർക്ക് വിഷമം ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് ഉറക്കെ വയ്ക്കാം, അല്ലെങ്കിൽ ചെവിയിൽ ആ ഇയർഫോണൊക്കെ വെച്ചിട്ട് അങ്ങനെ കേൾക്കാം. നമ്മളെ കൊണ്ട് മറ്റൊരാൾക്ക് ഈ സമയത്ത് ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ചെവിയിൽ അത് വെച്ചുകൊണ്ട് കുഴപ്പമില്ല, വേണ്ട, ഒരു ചെവിയിൽ വെച്ചാലും മതി. അപ്പോൾ നമുക്കിത് കേൾക്കുകയും ചെയ്യാം. അഥവാ മറ്റുള്ള ശബ്ദങ്ങൾ എന്തെങ്കിലും ആവശ്യക്കാർ വന്നു വെച്ചാൽ അതിനെ മറികടക്കാം. ഇങ്ങനെ ഈ ശ്രദ്ധ മുഴുവൻ അല്ലെങ്കിൽ അമ്പത് ശതമാനവും ഭാഗവതത്തിലാക്കുക. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കാൻ തോന്നും. ആ ചോദ്യങ്ങൾ ചോദിക്കാറാവലാണ് ആദ്യത്തെ പാഠം. സക്ഷണാഹ, അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഓരോ ക്ഷണവും ഇതിൽ നിന്ന് എന്ത് കിട്ടും? ശൗനകാദി മഹർഷിമാർ ഇപ്പോൾ ഈ പുരാണങ്ങൾ മുഴുവൻ കേട്ടു, കേട്ടിട്ടും അവർക്ക് തൃപ്തിയായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഹരിയുടെ കഥകളെ കേൾക്കണം എന്ന് പറഞ്ഞു. അതാണ് കലി ദോഷം മറ്റുള്ളവർക്ക് ബാധിക്കാതിരിക്കുക, ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും. അതാണ് കാരണം ഈ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴുവൻ നിലനിൽക്കും, അതുകൊണ്ടാണ്. കലിം ആഗതം ആജ്ഞായ ക്ഷേത്രേ അസ്മിൻ വൈഷ്ണവേ വയം ആസീന ദീർഘസത്രേണ ദീർഘസത്രേണ കഥായാം സക്ഷണ ഹരേഹേ. കലിം കലി കലിയുഗത്തെ ആഗതം വന്നു എന്ന് ആജ്ഞായ മനസ്സിലാക്കി, ക്ഷേത്രേ ഈ നൈമിഷ ക്ഷേത്രത്തിലെ നിമിഷ ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ നൈമിഷാരണ്യത്തിലുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ അസ്മിൻ ഇതില് വൈഷ്ണവേ വൈഷ്ണവന്മാരായിട്ടുള്ള ഞങ്ങൾ എന്നും, വിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നത്, അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഞങ്ങള് വയം ഇത് ആസീന മനസ്സിലാക്കിയിരിക്കുന്നു, ഇരിക്കുന്നു. വയം ആസീന ഇപ്പൊ ഞങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നത് ദീർഘസത്രേണ. ഞങ്ങൾ എങ്ങനെയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ആയിരം കൊല്ലം നീണ്ടു നിൽക്കുന്ന ദീർഘസത്രത്തിലാണ് ഉള്ളത്. അപ്പൊ അതിലെല്ലാ യാഗങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇടവേളയിൽ കഥായാം ഹോമാദി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുക. ഈ കഥായാം ആരുടെ കഥ? ഹരേഹേ കഥാഹ. ആ കഥായാം സക്ഷണ ഹരേഹേ. അതിങ്ങനെ കേട്ടാൽ ഉത്സുകരായിട്ട് കൊണ്ടിരിക്കുക, ഒരു നിമിഷം പോലും കളയരുത്, വേഗം വേഗം പറയൂ.
കലിം കലിമാഗതമാജ്ഞായ കലിം ആഗതം ആജ്ഞായ കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണ ഹരേഹേ. ത്വം ന സന്ദർശിതോ ധാത്ര ദുസ്തരം നിസ്തിതീർഷതാം കലിം സത്വഹരം പുംസാം കർണധാര ഇവാർണവം. പുംസാം ജീവനുകളുടെ, ഈ മനുഷ്യരുടെ സത്വഹരം വളരെ പെട്ടെന്ന് ഹരിക്കുന്ന, സത്വത്തെ ഹരിക്കുക, സ്വത്വത്തെ ഹരിക്കുകയല്ല കേട്ടോ, ഈ മർത്യഭാവത്തെ ഹരിക്കുക, ദേഹത്തെ സ്വീകരിക്കേണ്ടതിനെ ഹരിക്കുക. ദുസ്തരം കടക്കാൻ പ്രയാസമുള്ളതായിട്ടുള്ള കലിം, ആ കലികാലത്തെ കലിയുഗത്തെ മറികടക്കുക എളുപ്പമല്ല. അർണവം ഇവ, അതൊരു വലിയ സമുദ്രം പോലെയാണ്, അല്ലെങ്കിൽ വലിയൊരു കാട് പോലെയാണ്. അർണവം എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്. ഭവാടവ ഭവാടവി ഭവാർണവം, ഭവ അടവി എന്ന് പറഞ്ഞാൽ കാട്, ഭവ അർണവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രം, ഭവസമുദ്രം, ഭവക്കടൽ. അപ്പോൾ അത് കടക്കാൻ എന്താ പ്രയാസം? അത്രയ്ക്ക് വിഷമം പിടിച്ചതാണ് ഈ പുറമേ നിന്ന് നമ്മിലേക്ക് വരുന്ന ഉപദ്രവങ്ങൾ. അതാണ് നിസ്ഥിതീർഷതാം, അത് കടക്കാൻ ആഗ്രഹിക്കുന്നവര് തിതീർഷതാം, കടക്കാൻ ആഗ്രഹിക്കുന്നത്, നിസ്ഥിതീർഷതാം മുഴുവനായിട്ടും കടക്കാൻ ആഗ്രഹിക്കുന്നവര്, നഹ ഞങ്ങൾക്ക് കർണധാര ഇവ ഒരു കപ്പിത്താനെ പോലെ, ഒരു തോണിക്കാരനെ പോലെ, ത്വം അങ്ങ് സൂത ധാത്ര ഈശ്വരനാൽ വിധിക്കപ്പെട്ടുകൊണ്ട് അങ്ങ് ഇവിടെ വന്നു. സന്ദർശിത ഞങ്ങളെ സന്ദർശിച്ചു. ധാത്ര വിധാതാവിനാൽ ഈശ്വരനാൽ പ്രേരിതമായിക്കൊണ്ടാണ് അങ്ങിവിടെ എത്തിയത്. അത് ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട്. ത്വം നഹ സന്ദർശിത അങ്ങ് ഞങ്ങളുടെ അടുത്ത് വന്നത് ധാത്ര വിധാതാവിനാൽ നിയോഗിക്കപ്പെട്ടതുകൊണ്ട്, ഈശ്വരനാൽ പറയപ്പെട്ടതുകൊണ്ട്, അത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ദുസ്തരം മറികടക്കാൻ എളുപ്പമല്ലാത്തതായിട്ടുള്ള, എന്നാൽ നിസ്ഥിതീർഷത മുഴുവനായിട്ടും മറികടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കലിം ഈ കലിയുടേതായിട്ടുള്ള ദോഷങ്ങളെ മുഴുവൻ, സത്വഹരം കലി കലിയുടെ എന്തൊക്കെ ചീത്ത ആണോ അത് മുഴുവൻ ഹരിക്കുന്നതായിട്ടുള്ള ഹരിയാണ് ഭഗവാൻ. ആ ഭഗവാന്റെ കഥകളെയാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അത് പുംസാം ഈ ജീവജാലങ്ങൾക്ക് മുഴുവൻ, പ്രത്യേകിച്ച് മനുഷ്യർക്ക്, കർണധാര കർണധാരൻ ആയിട്ടുള്ള ഒരു തോണിക്കാരൻ തുഴ പിടിച്ചു നിൽക്കുന്ന പോലെ, ഒരു കപ്പി കപ്പലിലെ കപ്പിത്താനെ പോലെ, ഇവ അർണവം പോലെ ഈ കടലിനെ, കടലിലെ ഒരു തോണി എങ്ങനെയാണോ, കടലിലെ എങ്ങനെ ഒരു കപ്പൽ എങ്ങനെയാണോ അതേപോലെ, അതിനെ നിയന്ത്രിക്കുന്ന തോണിക്കാരൻ എങ്ങനെയാണോ കപ്പിത്താൻ എങ്ങനെയാണോ അതേപോലെ ക്യാപ്റ്റൻ ആണ് ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ഇവിടെ വന്ന സൂത അങ്ങ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ആഗ്രഹം എന്താ? ഈ കലിയുഗത്തെ മറികടക്കണം. കലിയുഗം എന്ന ഒരു ഭവാർണവം ആണ്. എന്നാൽ കലിയുഗം എന്നുള്ളത് ഭവാർണവാണോ? അല്ല. നമ്മൾ ജനിക്കുക മരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭവാർണവം. അതിലേറ്റവും ദോഷം ചെയ്യുന്നതാണ് കലിയുഗം, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ കലിയെ മറികടക്കണം. നമ്മളിത് ജനിക്കാതിരുന്നാൽ മതി. നമ്മൾ ജനിക്കാതിരിക്കണം വെച്ചാൽ നമ്മൾ കലിയെ മറികടക്കണം. ആ മറികടക്കുന്നത് എവിടേക്ക് എത്തണം? ഭഗവാനിലേക്ക് എത്തണം. വേറെ മാർഗ്ഗമില്ല. മറ്റെവിടെയായാലും വീണ്ടും വീണ്ടും വരും. കലിമാഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേഹേ ത്വം ന സന്ദർശിതോ ധാത്ര ദുസ്തരം നിസ്ഥിതീർഷതാം കലിം സത്വഹരം പുംസാം കർണധാര ഇവാർണവം. ഇനി ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകമാണ്. ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണേ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാം കാഷ്ഠാമധുനോപേദേ ധർമ്മ കം ശരണം ഗതഃ. നമുക്കൊക്കെ ചോദിക്കാൻ പേടിയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളെ. ബ്രഹ്മണ്യേ, ബ്രാഹ്മണ വൃത്തികൾ ചെയ്യുന്നവരോട് താല്പര്യമുള്ള, ബ്രാഹ്മണരോട് താല്പര്യമുള്ള, ബ്രഹ്മവൃത്തി അതിനോട് താല്പര്യമുള്ള, ഭക്തന്മാരോട് താല്പര്യമുള്ള, ബ്രഹ്മണ്യേ ബ്രഹ്മത്തിനോട് താല്പര്യമുള്ള, ഇതൊക്കെ അതിനർത്ഥമുണ്ട്. ധർമ്മവർമ്മണി, ധർമ്മത്തിൻ്റെ ഈ രക്ഷിതാവായിട്ടുള്ള അല്ലെങ്കിൽ നിയന്താവായിട്ടുള്ള, അതല്ലെങ്കിൽ ധർമ്മത്തെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ ആ ഭഗവാൻ യോഗേശ്വരഹ. ധർമ്മം വിധിച്ചതാരാ? ഭഗവാനാണ്. തപസ്, സത്യം, തപസ്, ശുദ്ധി, ദയ, സത്യം, നാല് പാദങ്ങളാണ്. ഈ നാല് പാദം ഇങ്ങനെയാണ് എന്ന് വിധിച്ചത് യോഗേശ്വരനായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ഈ കർമ്മം മുഴുവൻ ഒരു തരത്തിൽ പറഞ്ഞാൽ യോഗം തന്നെയാണ്, ഭഗവാനുമായിട്ട് യോജിപ്പിക്കലാണ്. അതേപോലെ ഇപ്പോൾ അഷ്ടാംഗ യോഗാദികൾ പോലെ, കർമ്മയോഗം പോലെ, ജ്ഞാനയോഗം പോലെ, ഭക്തിയോഗം പോലെ ഒക്കെ ഭഗവാങ്കൽ എത്താനുള്ള മാർഗമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. അപ്പോൾ ഈ യോഗേശ്വരനാൽ ധാർമ്മികമായിട്ട് പറയപ്പെട്ടതായിട്ടുള്ള ഈ ബ്രഹ്മവൃത്തികൾ ചെയ്യുന്ന ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫലദാതാവായിട്ടുള്ള കൃഷ്ണനെ, ഈ ശ്രീകൃഷ്ണൻ അധുന ഇപ്പോ സ്വാം കാഷ്ഠാം ഭഗവാന്റേതായിട്ടുള്ള ഇരിപ്പിട സ്ഥാനത്തെ, ഭഗവാൻ എവിടേക്കാണ് പറഞ്ഞത്? ഭാഗവതത്തിലേക്കാണ് പറഞ്ഞത്. അപ്പൊ ആ ഭാഗവതത്തിലുള്ള ഭഗവാനെ ഞങ്ങൾക്ക് പറഞ്ഞുതരൂ. കൃഷ്ണൻ ഭഗവാൻ ഭാഗവതത്തിലുള്ളത്. ആ കൃഷ്ണന്റെ പത്ത് അവതാരങ്ങളെ ആദ്യമേ പറഞ്ഞു, ഇരുപത്തിനാല് അവതാരങ്ങളെ പറഞ്ഞു, പല ലീലകളെയും എടുത്തെടുത്ത് പറഞ്ഞു.
അവതാര സ്വരൂപം സ്വീകരിച്ചിട്ട് പലതും പലതും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് ഇനിയും കേൾക്കണം. ഇപ്പൊ ഭഗവാൻ എവിടേക്കാ മറഞ്ഞത്? വൈകുണ്ഠത്തിലേക്കല്ല. വൈകുണ്ഠത്തിൽ ഭഗവാൻ ഉണ്ട് ഓൾറെഡി. പക്ഷേ കലികാലത്തിൽ നമുക്ക് ഭാഗവതം ഇവിടെ തന്നിട്ടുണ്ട്, ഭൂമിയിൽ തന്നിട്ടുണ്ട്, അത് ഭാരതത്തിൽ തന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ മലയാള ഭാഷയിൽ തന്നിട്ടുണ്ട്. സംസ്കൃതത്തിലാണ് നമ്മൾ. അപ്പോൾ ഞാൻ മലയാളമാണ് വായിക്കണത് എന്ന് പറഞ്ഞു ഒരാൾ. അപ്പോൾ മലയാള ലിപി സംസ്കൃതം ആണോ വായിക്കണത് ചോദിച്ചു. അല്ലല്ല, മലയാളമാണോ വായിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് വായിക്കാൻ പറഞ്ഞു. വായിക്കാൻ പറഞ്ഞപ്പോഴാണ് അത് മുഴുവൻ ഭാഗവതം സംസ്കൃത ശ്ലോകങ്ങളാണ് വായിക്കണത്. അത് മലയാളമായിട്ടാണ് ധരിച്ചെടുക്കണത്. അപ്പം മലയാളം മലയാളം അറിയില്ല, സംസ്കൃതം അറിയില്ല. അപ്പോൾ നമ്മുടെ പരിജ്ഞാനം അങ്ങനെയാണ്. അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് എന്താ വെച്ചാൽ ഈ അക്ഷരങ്ങളിലൂടെ നമ്മൾ പോണുള്ളൂ, ഈ അർത്ഥത്തിലൂടെ പോകുന്നില്ല. അന്യഭാഷക്കാർ മലയാളത്തിലെ എന്തെങ്കിലും കൃതികൾ വായിക്കുമ്പോൾ അവർക്ക് മലയാളമൊന്നും അറിയില്ല. എന്ന കൂട്ടത്തിൽ നമ്മൾ മലയാളികൾ നമുക്ക് അന്യഭാഷ അറിയില്ല, സംസ്കൃതം അറിയില്ല. പക്ഷേ മലയാള ലിപിയിലാണ് കിട്ടുന്നത്. അപ്പോൾ മലയാളം വായിക്കണമെന്ന് പറയും. മലയാളമല്ല വായിക്കണത്, നമ്മൾ സംസ്കൃതമാണ് വായിക്കണത്. ഈ അക്ഷരം മലയാളം എന്ന് മാത്രമേ ഉള്ളൂ. ആ അക്ഷരത്തിലൂടെ അല്ല പോകേണ്ടത്, അർത്ഥത്തിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ സ്വാം കാഷ്ഠാം ആണ്, ഈ അക്ഷരത്തിലാണ് ഭഗവാൻ ഉള്ളതേ. ഈ വാക്കുകളിൽ, ഈ ശ്ലോകങ്ങളിൽ, ഈ വാചകങ്ങളിൽ ഭഗവാന്റെ തേജസ് മുഴുവൻ ഇരിക്കുക. അപ്പോൾ തേജസ് കിട്ടണച്ചാൽ എന്ത് വേണം? അക്ഷരത്തിന്റെ അർത്ഥം അറിയണം, വാക്കിൻ്റെ അർത്ഥം അറിയണം, വാചകത്തിന്റെ അർത്ഥം അറിയണം, ശ്ലോകത്തിന്റെ അർത്ഥം അറിയണം, ഒരു പ്രകരണത്തിന്റെ അർത്ഥം അറിയണം, അതിൻ്റെ ഗൂഢം മർമ്മം പലതും അറിയണ്ട നമുക്കേ, വ്യംഗ്യം ശ്ലേഷം ഒക്കെ ഉണ്ട്, അതൊക്കെ അറിയണം. അപ്പോൾ സ്വാം കാഷ്ഠാം മനസ്സിലാവും, ഭഗവാന്റെ ഇരിപ്പിടം എവിടെയാ അത് മനസ്സിലാവും. ഉപേതേ ഇപ്പം അത് പ്രാപിച്ചിട്ടുണ്ട്, ഈ ഭഗവാൻ അതിലേക്ക് എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ധർമ്മ കം ശരണം ഗത ബ്രൂഹി. ആ സമയത്ത് ധർമ്മം ആരേ കം ആരേ ശരണം ഗത ശരണം പ്രാപിച്ചു പറയൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാപരാന്ത്യത്തിൽ മറഞ്ഞു, അന്ന് മുതൽ കലിയുഗമാണ്. ഭഗവാൻ മറഞ്ഞു, പക്ഷെ ധർമ്മം എവിടെ പോയി? ഭഗവാൻ പോയപ്പോൾ ധർമ്മവും പോയോ എന്നാണ് ചോദ്യം. ഭഗവാൻ പോയപ്പോൾ ധർമ്മം പോയിട്ടില്ല, ധർമ്മം ഭാഗവതത്തിലുണ്ട്. അപ്പോൾ ഭാഗവതത്തിലുള്ള ഈ ധർമ്മത്തെ ഭാഗവത ധർമ്മം എന്നും ഭഗവാന്റെ ധർമ്മം എന്നും ഇതാണ് ലോകധർമ്മമാവേണ്ടത് എന്നും ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞുതരൂ. ഭഗവാൻ പോയപ്പോൾ ധർമ്മം എവിടേക്കാ പോയത് എന്ന ചോദ്യം, ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട് എന്ന് സാരം.
കാരണം ധർമ്മ കം ശരണം ഗത, ധർമ്മം എവിടേക്കാ ശരണം പ്രാപിച്ചത്? ബ്രൂഹി പറഞ്ഞാലും എവിടേക്കാ പോയത്? ഭാഗവതത്തിലേക്കാണ്. അപ്പോൾ ധർമ്മപുരുഷനായിട്ടുള്ള ഭഗവാൻ, ധാർമ്മികനായിട്ടുള്ള ഭഗവാൻ, ധർമ്മത്തെ പറഞ്ഞതായിട്ടുള്ള ഭഗവാൻ, ധർമ്മം അനുഷ്ഠിച്ച് കാണിച്ചതായിട്ടുള്ള ഭഗവാൻ, ഭഗവാൻ അനവധി അവതാരം സ്വീകരിച്ചിട്ട് പലതും പലതും ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്, ഇത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഭക്തന്മാരെ കാണിച്ചു തന്നിട്ടുണ്ട്, പലതും പലതും ഉണ്ട്. അത് ഉള്ളതായിട്ടുള്ള ഈ ഭാഗവതത്തെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മളും ധാർമ്മികരായിട്ട് മാറി, നമുക്ക് ധർമ്മം എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് അത് ബ്രൂഹി. അപ്പോൾ ഭഗവാൻ എവിടേക്കാ പറഞ്ഞത്? ഭാഗവതത്തിലേക്ക്. ധർമ്മം എവിടെയാ? ഭാഗവതത്തിലെ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭാഗവത ധർമ്മത്തെ അനുസരിക്കൂ, ലൗകികമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട. ഇനി വേറൊന്ന്, നമ്മൾ ഓരോ കാര്യത്തിനും ശാഠ്യം പിടിക്കുന്നവരാ. അപ്പൊ ശാഠ്യം പിടിക്കണ്ട, എനിക്കത് വേണം, എനിക്കിത് വേണം, ഞാൻ ഇങ്ങനെ ചെയ്യൂ, ശാഠ്യം പിടിക്കണ്ട. ഫ്ലെക്സിബിൾ ആവും. കുട്ടികളുടെ ആവശ്യങ്ങളുണ്ടാവും, അത് നിറവേറ്റി കൊടുക്കുക. നമ്മളെ കൊണ്ട് ഈസിയായിട്ട് പറ്റുന്ന പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാം. നമ്മളെ കൊണ്ട് പറ്റാത്തതാണെങ്കിൽ ഞാൻ കൂട്ടിയാൽ പറ്റില്ലല്ലോ, അച്ഛനോടോ അമ്മയോടോ പറയൂ. അച്ഛനും അമ്മയും അവർക്ക് കൂട്ടിയാൽ പറ്റില്ല വെച്ചാൽ മുത്തശ്ശനോട് പറയൂ, ഞങ്ങൾക്ക് ആർക്കും പറ്റില്ലല്ലോ കുട്ടാ, എന്താ ചെയ്യാ എന്ന് നിസ്സഹായത പറയൂ. അതിനെ നിഷേധിക്കണ്ട, ഇങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് പറയണ്ട, അതിനെ കമ്പൽ ചെയ്യണ്ട, ചുണ്ടിയെടുക്കണ്ട, തല്ലണ്ട, അതാപ്പം ചോദിക്കുക. അപ്പം അങ്ങനെയല്ല, കുട്ടികൾ വല്ലാണ്ട് വഴി തെറ്റുന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ഇതിലേക്ക് കൊണ്ടുവരികയും വേണം. മദ്യമായിട്ടും മയക്കുമരുന്നായിട്ടും അതേപോലെ ഈ മറ്റ് കൂട്ടുകെട്ടുകൾ ദോഷമായി കഴിഞ്ഞാൽ അത് നമ്മളെ ബാധിക്കും, അവരെ ബാധിക്കും, കുടുംബത്തെ ബാധിക്കും, നിലനിൽപ്പിനെ ബാധിക്കും. അതൊക്കെ നമ്മളൊന്ന് കണ്ടുവരിക ന്യൂസുകൾ. ധർമ്മം എവിടെയുള്ളത്? ഭാഗവതത്തിലുള്ളത്. അതുകൊണ്ട് ഭാഗവതത്തെ ആശ്രയിക്കണം, ഭാഗവതത്തെ പറഞ്ഞു കൊടുക്കണം, ഭാഗവതത്തെ വായിപ്പിക്കണം. സംസ്കൃതം വായിപ്പിച്ചോളൂ, ഇംഗ്ലീഷ് വായിപ്പിച്ചോളൂ, ഹിന്ദി വായിപ്പിച്ചോളൂ, ഏതാ അവർക്ക് അറിയാച്ചാൽ അത് പറയൂ, അത് വായിപ്പിച്ചോളൂ. അവർക്ക് മനസ്സിലാവണം, കാര്യം അവർക്ക് മനസ്സിലാവണം. നമ്മളും നമ്മുടെ അച്ഛനമ്മമാരും നമ്മുടെ മുത്തശ്ശന്മാരും നമ്മുടെ കുട്ടികളും നമ്മുടെ പേരക്കുട്ടികളും നമ്മുടെ ഭൃത്യന്മാരും നമ്മുടെ യജമാ യജമാനന്മാരും നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവർക്കും ഭാഗവതത്തെ കിട്ടണം. അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും ഭാഗവതത്തെ കേൾക്കണം, മനനം ചെയ്യണം, അത് ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യുകയും വേണം.
ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണേ, ബ്രൂഹി പറഞ്ഞാലും, യോഗേശ്വരേ കൃഷ്ണേ, ഈ യോഗേശ്വരനായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ, ബ്രഹ്മണ്യേ ബ്രഹ്മത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്, കൃഷ്ണനല്ല, കൃഷ്ണനിലേക്ക് എത്താൻ നമ്മളാണ്. ധർമ്മവർമ്മണി ധാർമ്മികമായിട്ട് ഇന്നത് വേണം ഇന്നത് വേണം എന്ന് നിയമേന പറഞ്ഞതായിട്ടുള്ള രക്ഷിതാവായിട്ടുള്ള ഈശ്വരനായിട്ടുള്ള ആ ശ്രീകൃഷ്ണൻ സ്വാം കാഷ്ഠാം, ഈ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ സ്വന്തം ആ അപ്പോൾ സ്വേച്ഛോപാത്ത വകുപ്പായിട്ടാണ് കൃഷ്ണൻ വന്നത്. എന്നിട്ടത് ഉപേക്ഷിച്ചു. എന്നിട്ട് ഭാഗവതത്തിലേക്ക് മറിഞ്ഞു, അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് പോയി. രണ്ടും കൂടിയിട്ട് ഭഗവാൻ ചെയ്യുന്നുണ്ട്. അനുപേ കാഷ്ഠാം അധുന ഉപേതേ, അതിനുശേഷം പെട്ടെന്ന് തന്നെ ഉപേതേ എവിടേക്ക്? സ്വാം കാഷ്ഠാം ഉപേതേ, എവിടേക്കാ പോയത്? ഭഗവാൻ മറഞ്ഞു. അതിനുശേഷം ഭഗവാൻ ഒരുത്തിയിൽ എത്തിയിട്ടുണ്ട്. എവിടെ എത്തിയത്? വൈകുണ്ഠത്തിലുണ്ട്, ഗോലോകത്തിലുണ്ട്, ഭാഗവതത്തിലുണ്ട്, നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്, സാത്വികതയിലൊക്കെയുണ്ട്, ശുദ്ധസത്വത്തിൽ മുഴുവനുണ്ട്. ആ അധുന ഉപേതേ, ആ സമയത്ത് ഈ അധുന പെട്ടെന്ന് ധർമ്മഹ ഭഗവാൻ പോയപ്പോ ധർമ്മം, ഭഗവാൻ മറഞ്ഞു കഴിഞ്ഞപ്പോൾ ധർമ്മം കഹ കം ശരണം, എവിടെയാണ് ശരണം പ്രാപിച്ചത്? ഗതഹ, ധർമ്മം എവിടെ എവിടെ ശരണം പ്രാപിച്ചു? ബ്രൂഹി യോഗേശ്വരേ കൃഷ്ണേ ബ്രഹ്മണ്യേ ധർമ്മവർമ്മണി സ്വാം കാഷ്ഠാം അധുനോപേതേ ധർമ്മ കം ശരണം ഗതാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനെ പ്രഥമോധ്യായ സമാപ്ത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പോൾ ഒന്നാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് ഉള്ളത്. അത് പറഞ്ഞു കഴിഞ്ഞു. മാഹാത്മ്യം മൂന്ന് അധ്യായം, പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം ഒരധ്യായം. അതെല്ലാവരും പതിപ്പത്ത് ശ്ലോകമായിട്ട് വായിക്കുക. അവരവർക്ക് മനസ്സിലായത് ആ വായിച്ചതിൻ്റെ ഒപ്പം തന്നെ പറയുകയും ചെയ്യുക. അത് ഇന്നയാളെ ഇന്നയാളെ എന്ന് പറയണില്ല, ഓരോരുത്തരുടെ ക്രമത്തിൽ അങ്ങനെ വായിച്ചു പോയിക്കോളൂ. ഒരാഴ്ച വായനയായതുകൊണ്ട് ഞാൻ ഉണ്ടാവില്ല. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ നാരായണ നാരായണ.